വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ് ഇങ്ങോട്ടാരും കടക്കണ്ട,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ് ഇങ്ങോട്ടാരും കടക്കണ്ട.
ഇങ്ങോട്ടാരും കടക്കണ്ട.
വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെ തുടർന്ന് റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെട്ട മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ഭൂസമരം നൂറ്റി അമ്പത് ദിവസം പിന്നിടുമ്പോഴാണ് പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിലെ ഭരണപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചും പ്രതിപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ തള്ളിയുമാണ് വഖഫ് ഭേദഗതി ബിൽ തയ്യാറാക്കപ്പെട്ടത്. വോട്ടെടുപ്പിലൂടെ ജെ പി സി അംഗീകരിച്ച വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസായാൽ മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിലും അന്തിമ പരിഹാരം സാധ്യമാകും. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ജീവൻ പണയപ്പെടുത്തി കടലിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്.
വഖഫ് നിയമ ഭേദഗതി സമയത്ത് പ്രതിപക്ഷം എതിർക്കുകയാണെങ്കിൽ മുനമ്പം ജനതയ്ക്കുള്ള ആകെയുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന സമരം. പ്രതിപക്ഷം നിയമ പാർലമെന്റിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത്, വഖഫ് നിയമ ഭേദഗതി തടയുന്ന സമയത്ത് ഞങ്ങൾ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെല്ലാവരും കൂടി കടലിലേക്ക് ഇറങ്ങുകയാണ്. കടലിലിറങ്ങി ഞങ്ങളുടെ സത്യാഗ്രഹം അന്ന് കടലിലായിരിക്കും. ആ സത്യാഗ്രഹം ഞങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ, ഞങ്ങൾ ഈ അഞ്ചു മാസമായിട്ട് ഞങ്ങളുടെ ഈ കണ്ണീരും ഞങ്ങളുടെ ഈ അധ്വാനവും കാണാത്ത, ഞങ്ങളുടെ കണ്ണീര് കാണാത്ത എല്ലാവർക്കുമുള്ള ഒരു താക്കീത് കൂടിയാണ് ഞങ്ങൾ ഇറങ്ങുന്ന ആ സമരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് ആരംഭിച്ച മുനമ്പം ഭൂസമരം അഞ്ച് മാസം പിന്നിടുമ്പോൾ തീരദേശ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഏറെയാണ്. വേളാങ്കണ്ണി മാതാ പള്ളി അങ്കണത്തിലാണ് സമരപ്പന്തൽ. വീട് വിട്ടിറങ്ങി സമരം ചെയ്യുമ്പോൾ കുട്ടികളുടെ പഠനവും കുടുംബാംഗങ്ങളുടെ തൊഴിലുമെല്ലാം പ്രതിസന്ധിയിലാണ്. ഇതിനിടയിൽ പ്രശ്നപരിഹാരം എത്രയും പെട്ടെന്ന് സാധ്യമാകും എന്ന പ്രതീക്ഷയിലുമാണ് മുനമ്പത്തെ തീരദേശ ജനത.
ഞങ്ങളുടെ മക്കൾക്കൊക്കെ എക്സാമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, പ്ലസ് ടു എക്സാം എഴുതുന്ന കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾക്കായാലും എക്സാമാണ്. പക്ഷേ കുട്ടികളുടെ കൂടെ ഇരുന്ന് അവർക്ക് അവരുടെ ആ പഠന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട മാതാപിതാക്കളായ ഞങ്ങളെല്ലാവരും തന്നെ ഇന്ന് സമരപ്പന്തലിലാണ്.
മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെ നീളുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കപ്പെടുകയാണെങ്കിൽ മുനമ്പം ഭൂസമരവും അവസാനിക്കും. നിലവിലെ ഭേദഗതി വ്യവസ്ഥകൾ പ്രകാരം മുനമ്പം ജനതയ്ക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടും. വഖഫ് ബോർഡിനെതിരായ അതിശക്തമായ സമരപരമ്പരകളിലൂടെ ദേശീയ ശ്രദ്ധയിലേക്കുയർന്ന മുനമ്പം നിവാസികളും അവരുടെ ഭൂസമരവും അതോടെ ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്യും.